മല്ലികയുടെ ഒരു അഭിമുഖത്തിൽ കഴിഞ്ഞ ദിവസം തൻ്റെ ചെറുമക്കളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടായിരുന്നു. അവരുടെ വസ്ത്രശൈലിയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിക്കാതെ പോകുന്നത്. അത് പലപ്പോഴും എന്നെ ചിന്തിപ്പിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചെറുമക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അവരുടെ വസ്ത്രശൈലിയെക്കുറിച്ച് ഞാൻ സംസാരിക്കാറുണ്ട്. എന്നാൽ അവരുടെ കൂടെയുള്ള കുട്ടികളെ സംബന്ധിച്ച് അവർ കുറച്ചുകൂടി നന്നായിട്ടാണ് വസ്ത്രം ധരിക്കുന്നതെന്ന് പറയണം. കൂടെയുള്ള കുട്ടികളെല്ലാം തന്നെ ധരിക്കുന്ന വസ്ത്രം കണ്ടാണ് അവരും ഇതൊക്കെ പഠിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. എന്നാൽ അങ്ങനെയൊന്നുമല്ല. അവർക്ക് കൃത്യമായ ധാരണയുണ്ട് അവരെന്താണ് ധരിക്കുന്നതെന്ന്. പൂർണിമയോ അല്ലെങ്കിൽ ഇന്ദ്രജിത്തോ ഒന്നും തന്നെ അതിൽ ഇടപെടില്ല. അപ്പോൾ എനിക്കും ഇടപെടാൻ സാധിക്കില്ലല്ലോ. മക്കളുടെ വസ്ത്രം മക്കളുടെ അഭിമാനം അല്ലെങ്കിൽ അവരുടെ സന്തോഷം, അവരുടെ ഇഷ്ടം എന്നത് വിശ്വസിക്കുന്നവരാണ് പൂർണിമയും ഭർത്താവും. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം സമയവും ഇവരുടെ വസ്ത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് അമ്മുമ്മ മാത്രമായിരിക്കും. അപ്പോൾ അവർക്ക് തോന്നും അമ്മുമ്മയ്ക്ക് എന്തോ ഞങ്ങളോട് ദേഷ്യമുള്ളതുപോലെ. എന്നാൽ അത്തരത്തിലൊന്നും ഇല്ലേം താനും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് സമ്മതിക്കുന്നുണ്ട്. സാധാരണ വീടുകളിൽ നടക്കുന്ന കാര്യം തന്നെയാണിത്. മല്ലികാമ്മ വെറുതെ അത് ആലോചിച്ച് വിഷമിക്കണ്ട. പ്രേക്ഷകരും അത് എടുത്തു പറയുന്നുണ്ട് എന്ന് കൂട്ടിച്ചേർക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് നമുക്ക് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം നന്നായി അറിയുന്നൊരു കാര്യം കൂടിയായി ഇത് മാറുകയാണ്. ഇപ്പോഴിതാ മല്ലികാമ്മ പറയുന്നത് പോലെ പൂർണിമയോടും ചില കാര്യങ്ങൾ എല്ലാവരും ചോദിക്കുകയാണ്. മക്കളുടെ കാര്യങ്ങളിൽ ഇടപെടാൻ അച്ഛനമ്മമാർക്കൊരു ലിമിറ്റുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും പ്രായമായ മക്കളുടെ കാര്യത്തിൽ ഇടപെടാൻ. വയസ്സായവരോടത് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഈ ജനറേഷനിലെ കുട്ടികളോട് നമുക്കങ്ങനെ ഇടപെട്ട് സംസാരിക്കാനാകില്ല. അവർക്ക് അവരുടേതായ രീതിയുള്ള കുട്ടികളാണ്. എല്ലാം നന്നായി കൃത്യമായി അറിയുന്ന കുട്ടികളാണ്. അതിലൊരു സംശയവുമില്ല. അമ്മയ്ക്ക് മാത്രമല്ല, ആ പ്രായത്തിലുള്ള പലർക്കും അവരുടെ വസ്ത്രത്തിനോട് ചെറിയ ബുദ്ധിമുട്ടോ എതിർപ്പുകളോ ഉണ്ടായിരിക്കും. എന്നാൽ അതൊന്നും തന്നെ കുട്ടികളെ ബാധിക്കാൻ പാടില്ല. അവർ മാന്യമായ വസ്ത്രമാണ് ധരിക്കുന്നതെന്നും ഞങ്ങൾ വസ്ത്രം ധരിക്കുന്നത് ഞങ്ങളുടെ ശരീരം മറയ്ക്കാനാണ് എന്നതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് അവർ നിൽക്കുന്നത്. ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ ചെയ്യാറുള്ളത്. ഒരു ഓണത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫംഗ്ഷനുകൾക്കോ അമ്മുമ്മയുടെ അടുത്ത് പോവുകയാണെങ്കിൽ അവർ മാന്യമായ വസ്ത്രം ധരിച്ച് വരാറുണ്ട്. അമ്മുമ്മയ്ക്ക് എന്താണോ ഇഷ്ടം എന്നത് നോക്കി നിൽക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളൊക്കെ തന്നെയും അങ്ങനെ തീരെ ധിക്കാരികളാണ് എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ അവർ പറയുമ്പോൾ നമ്മൾ സമ്മതിക്കേണ്ടി വരും. ഒരുപാട് ജ്ഞാനമുള്ള കുട്ടികളാണ് അവർ, പഠിക്കുന്ന കുട്ടികളാണല്ലോ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. നമ്മളെക്കാളും അറിവുള്ള കൂട്ടരാണ്. അതുകൊണ്ട് തന്നെ അവരോട് അറിവിനെ നമുക്ക് മുട്ടി നിൽക്കാനാകില്ല. അവർ തിരിച്ചെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറുപടി ഉണ്ടാകില്ല. അവർക്ക് കൃത്യമായ കാര്യം എങ്ങനെ തന്നെ ചെയ്യണമെന്ന് നന്ന ബോധമുണ്ട്. നമ്മൾ കരുതും കൊച്ചുകുട്ടികളാണെന്ന്, പക്ഷേ അങ്ങനെയല്ല. അവരെ അങ്ങനെ നമ്മൾ സ്ട്രിക്റ്റായി നോക്കേണ്ട കാര്യമില്ല എന്ന് പ്രേക്ഷകരും അംഗീകരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.